കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് മലയാളത്തിലെ രണ്ട് താരങ്ങളായ അപർണയും ദീപക് പറമ്പോലും വിവാഹിതരാകുന്നു എന്ന വാർത്ത പുറത്തു വന്നത്. ഇതിനു പിന്നാലെ ഇവരുടെ വിവാഹ ചിത്രങ്ങൾക്കായി കാത്തിരിക്കുന്ന പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഒരു സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ട ഈ രണ്ട് താരങ്ങളും ഒന്നിക്കുന്ന ഈ വേളയിൽ ഇവരുടെ Haldi ആഘോഷ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മഞ്ഞളിൽ നീരാടി നിൽക്കുന്ന അപർണയുടെ ചിത്രങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ദീപക് എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. ചുവപ്പും ഓറഞ്ചും മഞ്ഞയും കലർന്ന ഹാഫ് സാരി അണിഞ്ഞായിരുന്നു അപർണ ഇതേ ദിവസം എത്തിയത്. ഒരു കൂളിംഗ് ഗ്ലാസും വെച്ചുകൊണ്ട് സുഹൃത്തുക്കളോടൊപ്പം ബന്ധുക്കളോടൊപ്പം ഒരു അടിപൊളി Haldi ആഘോഷം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. അതിൻ്റെ സന്തോഷത്തിലാണ് അപർണ ഇപ്പോൾ. ഏപ്രിൽ ഇരുപത്തിനാലിനാണ് അപർണ ദാസിൻ്റെയും ദീപക് പറമ്പോലിൻ്റെയും വിവാഹം നടക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിനാലിന് യുവതാരങ്ങളായ അപർണ ദാസും ദീപക് പറമ്പോളും തമ്മിലുള്ള വിവാഹം നേരത്തെ നിശ്ചയിച്ചിരുന്നതാണ്. വിവാഹത്തിന് മുന്നോടിയായി നടന്ന Haldi ആഘോഷത്തിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് അപർണയും ദീപക്കും ഒന്നിക്കുന്നത്. ഈ ബുധനാഴ്ച വടക്കാഞ്ചേരിയിൽ വെച്ചാണ് വിവാഹം നടക്കുക. Njan Prakashan എന്ന ചിത്രത്തിലൂടെയാണ് അപർണ സിനിമയിലേക്ക് എത്തിയത്. Manoharam എന്ന ചിത്രത്തിൽ അപർണയും ദീപക്കും ഒന്നിച്ച് അഭിനയിച്ചിരുന്നു. ഇവിടുന്നാണ് ഇവരുടെ പ്രണയവും തുടങ്ങിയത്. ഇവിടം തുടങ്ങിയ പ്രണയമാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തി നിൽക്കുന്നതും. Priyan Ottathilanu, Secret Home എന്നിവയാണ് അപർണയുടെ മറ്റ് ചിത്രങ്ങൾ. പ്രത്യേകതര കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ട് അപർണ വളരെയധികം പ്രശസ്തയായി മാറി. Beast എന്ന വിജയ് ചിത്രത്തിലൂടെ തമിഴിലും അരങ്ങേറ്റം കുറിച്ച അപർണ ശ്രദ്ധേയയായി മാറിയത് വളരെ പെട്ടെന്ന് തന്നെയായിരുന്നു. Dada യാണ് തമിഴിലെ മറ്റൊരു ചിത്രം. ആദികേശവിലൂടെ തെലുങ്കിലും അരങ്ങേറ്റം കുറിച്ചു. മാളികപ്പുറം ടീം ഒന്നിക്കുന്ന Anand Sreebala എന്ന ചിത്രത്തിലും അപർണയുണ്ട്. ചിത്രത്തിൽ അർജുൻ അശോകനാണ് നായകനായി എത്തുന്നത്. ദീപക് പറമ്പോളിന്റെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പുറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം. ഇതിലൂടെ തന്നെ പ്രേക്ഷകർ വീണ്ടും ദീപകിന്റെ ചിത്രങ്ങൾ ഏറ്റെടുക്കുകയാണ്. വിനീത് ശ്രീനിവാസൻ ചിത്രങ്ങളിലൊക്കെ സ്ഥിര സാന്നിധ്യം തന്നെയാണ് Deepak Parambol എന്ന് പറയാം. ഇത്തരം കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടാണ് ദീപക് പ്രേക്ഷകരുടെ ഇടയിൽ പ്രശസ്തനായത്. സോഷ്യൽ മീഡിയയിലെ എല്ലാ എല്ലാവർക്കും വളരെയധികം സന്തോഷമുള്ളൊരു വാർത്തയായിരുന്നു ഇത്. Manoharam എന്ന ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് തുടങ്ങിയ ഇരുവരുടെയും പ്രണയത്തെക്കുറിച്ച് വിനീത് ശ്രീനിവാസനും ഇടയ്ക്ക് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇരുവരുടെയും പ്രണയം അവിടെ വച്ച് ഞങ്ങൾക്ക് സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഞങ്ങൾ തന്നെയാണ് ഇക്കാര്യം ആദ്യം അറിഞ്ഞതും. ഉടനെ ഞങ്ങൾ ചോദിക്കുകയും ചെയ്തു. ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ സമ്മതിക്കുകയും ചെയ്തുവെന്ന് വിനീത് ശ്രീനിവാസൻ തന്നെ പറയുന്നുണ്ട്. അതിൽ വിനീത് ശ്രീനിവാസൻ ചെയ്യുന്ന കഥാപാത്രത്തിൻ്റെ കാമുകി കഥാപാത്രമായിരുന്നു അപർണ. അപർണ Deepak Parambol ചെയ്യുന്ന കഥാപാത്രമായി അടുക്കുമ്പോൾ തന്നെ വിനീത് ശ്രീനിവാസൻ പറയുന്നുണ്ട്, ഇവൻ ആൾ ശരിയല്ല, ഇവൻ്റെ പോക്ക് ശരിയല്ല എന്നൊക്കെ. ആ ട്രോള് വെച്ചായിരുന്നു ഈ ഇടയ്ക്ക് പോലും സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വിവാഹ വാർത്ത ഏറ്റെടുത്തത്. ഇരുവരും വിവാഹിതരാകാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും വളരെയധികം ഞെട്ടലായിരുന്നു. അതിനുശേഷമാണ് പ്രേക്ഷകരെല്ലാവരും ആശംസകൾ അറിയിച്ചു തുടങ്ങിയത്. ഇപ്പോൾ Haldi ചിത്രങ്ങളാണ് എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രാധാന്യമുള്ള വീഡിയോ ആയി മാറുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.